പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കേരളമാകെ അമ്പരന്ന് നിൽക്കുകയാണ്. ആ അമ്പരപ്പ് എന്തെങ്കിലും മോശമായ സംഭവം ഉണ്ടായതുകൊണ്ടല്ല, മറിച്ച് 29 വയസ്സുകാരനായ ഒരു പയ്യൻ, ഒരു ചെറുപ്പക്കാരൻ കേരളത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ചലനത്തിലാണ് കേരളത്തിലെ സമൂഹ മനസാക്ഷി ആകെ അമ്പരന്ന് നിൽക്കുന്നത്. ഹിരൺദാസ് മുരളി എന്നാണ് ആ ചെറുപ്പക്കാരൻ്റെ പേര്. വയസ്സ് 29 എന്നാണ് കേൾക്കുന്നത്. പക്ഷേ ഹിരൺദാസ് മുരളിയെ മലയാളി അറിയുന്നത് ആ പേരിലല്ല, മറിച്ച് വേടൻ എന്ന പേരിലാണ്. വേടൻ വേടൻ എന്നാൽ നമ്മളൊക്കെ അറിയുന്നത് വേട്ടയ്ക്ക് പോകുന്നവൻ എന്നാണ് നമ്മൾ അറിയുന്നത്. വേടനെ സാധാരണഗതിയിൽ മലയാളി മനസ്സിലാക്കിയിട്ടുള്ളത് ഒരു പിന്നോക്ക സമുദായം എന്നുള്ള നിലയിലാണ്, ഒരു വേട സമുദായം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ വേടൻ എന്ന ഈ ചെറുപ്പക്കാരൻ ഒരു വലിയ വിപ്ലവത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ഒരു നിശബ്ദ വിപ്ലവം. പൊതുപ്രവർത്തകനായിട്ടുള്ള എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെയേറെ ലജ്ജ തോന്നിയ ഒരു സംഭവമായിരുന്നു ഈ വേടനുമായി ബന്ധപ്പെട്ടുള്ളത്. കാരണം ഈ വേടൻ എൻ്റെ ശ്രദ്ധയിൽ പെടാതെ പോയല്ലോ, അതായിരുന്നു എന്നെ ലജ്ജിപ്പിച്ചത്. കഴിഞ്ഞ 3-4 വർഷക്കാലമായി, അല്ലെ കഴിഞ്ഞ 4-5 വർഷക്കാലമായി വേടൻ എന്ന ഈ ചെറുപ്പക്കാരൻ കേരളത്തിലെ പൊതുസമൂഹത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ചലനം അത് അഭൂതപൂർവമായിരുന്നു. കേരളത്തിലെ പൊതുമണ്ഡലത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ചലനം എന്നുള്ളതല്ല, അതിനേക്കാൾ ഉപരി കേരളത്തിലെ ചെറുപ്പക്കാരുടെ ഇടയിൽ, കേരളത്തിലെ യുവാക്കളുടെ ഇടയിൽ ഈ വേടൻ എന്ന ഈ ചെറുപ്പക്കാരൻ, ഈ കീഴാളൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന വിപ്ലവം, അതിൻ്റെ ആഴം, അതിൻ്റെ വലിപ്പം, അതിൻ്റെ തീക്ഷ്ണത, അതിൻ്റെ തീവ്രത, അതൊന്നും കാണാതെ പോയല്ലോ ഞാൻ എന്നോർത്ത് സത്യത്തിൽ ഞാൻ ലജ്ജിക്കുകയാണ് സുഹൃത്തുക്കളെ. എനിക്ക് ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത് വേടനാണ് കേരളത്തിലെ പ്രതിപക്ഷം എന്നാണ്. യഥാർത്ഥ പ്രതിപക്ഷം കേരളത്തിൽ ഇന്ന് വേടനാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ. നമുക്കറിയാം, നമുക്കൊരു പ്രതിപക്ഷ നേതാവുണ്ട്, നമുക്കൊരു പ്രതിപക്ഷമുണ്ട്. ആ പ്രതിപക്ഷത്തിൻ്റെ ഉത്തരവാദിത്വമാണ് ഭരണകൂടത്തിനെതിരെ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുക. നിസ്വരെ, ദരിദ്രരെ, ചെറുപ്പക്കാരെ, തൊഴിലില്ലാത്തവരെ, തൊഴിലാളികളെ, അവരെയൊക്കെ സംഘടിപ്പിച്ച് ഭരണകൂടത്തിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരെ അതിശക്തമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകാൻ ഉത്തരവാദിത്വമുള്ളത് കേരളത്തിലെ പ്രതിപക്ഷത്തിനാണ്. പക്ഷേ കേരളത്തിലെ ആ പ്രതിപക്ഷം, VD സതീശന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം, UDFന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം, ആ പ്രതിപക്ഷം അമ്പെ പരാജയപ്പെട്ടെടുത്ത് കേരളത്തിലെ ഭരണകൂടത്തിനെതിരെ ജനങ്ങളെ, പ്രത്യേകിച്ചും ലക്ഷക്കണക്കിന് വരുന്ന യുവാക്കളെ സംഘടിപ്പിക്കുന്ന ഒരു വലിയ പോർമുഖം തുറന്ന് അതിൻ്റെ മുന്നിൽ ഒരു വിപ്ലവകാരിയെ പോലെ ജ്വലിച്ചു നിൽക്കുകയാണ് വേടൻ എന്ന ഹിരൺദാസ് മുരളി എന്ന ചെറുപ്പക്കാരൻ. സുഹൃത്തുക്കളെ, ആരാണ് ഈ വേടൻ? വേടൻ കേരളത്തിലെ പിന്നോക്ക സമുദായത്തിൽപ്പെട്ട, പാണ സമുദായത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരനാണ് വേടൻ. ആ വേടൻ കഴിഞ്ഞ 4 വർഷക്കാലമായി, 4-5 വർഷക്കാലമായി കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ചലനം, അത് ഇംഗ്ലീഷിൽ അൺപ്രസിഡന്റഡ് എന്ന വാക്ക് ഉപയോഗിച്ചാൽ മതിയോ എന്നുള്ളതാണ് എനിക്ക് ഉള്ള സംശയം. ആ വേടൻ പറയുന്ന രാഷ്ട്രീയം, ആ വേടൻ പറയുന്ന കീഴാള രാഷ്ട്രീയം, ആ വേടൻ പറയുന്ന ഇല്ലാത്തവൻ്റെ രാഷ്ട്രീയം, ആ വേടൻ പറയുന്ന അനീതിക്കെതിരെ നീതിക്ക് വേണ്ടിയുള്ള രാഷ്ട്രീയം. ആ രാഷ്ട്രീയമാണ് യഥാർത്ഥത്തിൽ പ്രതിപക്ഷം, വിശാലാർത്ഥത്തിൽ ഒരു പ്രതിപക്ഷം ഉന്നയിക്കേണ്ട രാഷ്ട്രീയം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ വേടന്റെ റാപ്പ് സംഗീതം, റാപ്പ് എന്ന് പറയുന്നത് അത് ആഫ്രിക്കയിൽ ഉത്ഭവിച്ച ഈ നിസ്വന്റെ, അതായത് ഇല്ലാത്തവന്റെ, അവന്റെ പ്രതിരോധത്തിന്റെ പോർമുഖം തുറക്കാനുള്ള ഒരു വലിയ സംഗീത ധാരയാണ് റാപ്പ് സംഗീതം. ആ റാപ്പ് സംഗീതത്തിൽ മലയാള ഭാഷയിൽ ഇല്ലാത്തവന്റെ രാഷ്ട്രീയം, നീതിക്ക് വേണ്ടിയുള്ള രാഷ്ട്രീയം, ഭരണകൂടത്തിനെതിരായിട്ടുള്ള രാഷ്ട്രീയം തീക്ഷ്ണമായ ഭാഷയിൽ, തീവ്രമായ ഭാഷയിൽ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഈ വേടൻ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ വിപ്ലവകരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയല്ലേ സുഹൃത്തുക്കളെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളറിയാമല്ലോ, നമ്മൾ കുറച്ച് കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്താ, നമ്മുടെ യുവാക്കൾ വഴിതെറ്റുന്നു, അവർ ലഹരിയുടെ മാർഗത്തിലേക്ക് പോകുന്നു, അവർ അക്രമത്തിന്റെ മാർഗത്തിലേക്ക് പോകുന്നു, അവർ മദ്യത്തിന്റെ മാർഗത്തിലേക്ക് പോകുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മുടെ ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ കണ്ണീരൊഴുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പുതിയ തലമുറ നശിച്ചു പോകുന്നു, ഇല്ലാതായി പോകുന്നു. ആ നശിച്ചു പോകുന്നു എന്ന് നമ്മൾ മനോവേദനയോടുകൂടി പറഞ്ഞുകൊണ്ടിരുന്ന ആ ചെറുപ്പക്കാരുടെ സമൂഹത്തെ വിപ്ലവത്തിന്റെ മാർഗത്തിലേക്ക്, ശരിയുടെ മാർഗത്തിലേക്ക്, നീതിക്ക് വേണ്ടി അനീതിക്കെതിരായി പോരാടേണ്ട മാർഗത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു അനിതര സാധാരണമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ് വേടൻ. പിന്നെ ആ വേടന്റെ ഒരു യൂട്യൂബ് ചാനലുണ്ട്. ഞാൻ ഒന്ന് രണ്ട് ദിവസമായിട്ട് അതിനെക്കുറിച്ച് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വേടൻ വിത്ത് വേർഡ് എന്ന് പറയുന്ന ഒരു ചാനലുണ്ട് സുഹൃത്തുക്കളെ. ആ ചാനലിൽ ഞാൻ അതിന്റെ കണക്കുകളൊക്കെ ഞാൻ നോക്കി. ആ നോക്കിയപ്പോൾ ആ ചാനലിൽ, ആ യൂട്യൂബ് ചാനലിന് മാത്രം 3 ലക്ഷത്തിലധികം, 3 കോടിയിലധികം വ്യൂസ്, 3 കോടിയിലധികം ആളുകൾ, 3 കോടിയിലധികം തവണ ആളുകൾ പിന്നെ ആ വീഡിയോ, ആ യൂട്യൂബ് സന്ദർശിച്ചിട്ടുണ്ട്. 3 കോടി. അപ്പൊ ഞാൻ ആലോചിച്ചാൽ 3 കോടിയേ ഉള്ളൂ. ഞാൻ ആലോചിക്കായിരുന്നു, എൻ്റെ പ്രതിപക്ഷം എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിന് പോലും 5 കോടിയിലധികം ഉണ്ടല്ലോ, ഇതെന്താണ് 3 കോടി എന്ന് പറഞ്ഞ് ഞാൻ നോക്കുമ്പോൾ ഞാൻ ആകെ നാണം കെട്ടുപോയി. കാരണം എന്താ, എൻ്റെ യൂട്യൂബ് ചാനലിൽ 5 കോടി വ്യൂസ് ഉണ്ട്, ശരിയാണ്. 5 കോടി തവണ എൻ്റെ യൂട്യൂബ് ചാനൽ ജനങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. പക്ഷേ അത് 1700 വീഡിയോകൾക്കാണ്. എന്നാൽ വേടൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിച്ച 3 കോടി പേര് സന്ദർശിച്ചത് വെറും 13 വീഡിയോകൾക്കാണ്. നമ്മൾ ഓർക്കണം, 13 വീഡിയോകൾ. അതുപോലെ സ്പോട്ടിഫൈ എന്ന് പറഞ്ഞിട്ടുള്ള ഈ പാട്ടിൻ്റെ ഒരു സംവിധാനമുണ്ട്. അതിൽ ഓരോ മാസവും 20 ലക്ഷത്തോളം സ്ഥിരം കേൾവിക്കാരുണ്ട് ഈ വേടൻ എന്ന് പറഞ്ഞ ഈ 29 വയസ്സുകാരൻ്റെ റാപ്പ് സംഗീതം കേൾക്കാൻ. അപ്പൊ അതുകൊണ്ട് ആ വേടൻ ചെയ്തതെല്ലാം ശരിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. വേടൻ കഞ്ചാവ് ഉപയോഗിച്ചു എന്ന് പറഞ്ഞു, അത് തെറ്റ് തന്നെയാണ്, അതിന് ശിക്ഷ കിട്ടണം, അതിനൊന്നും യാതൊരു തർക്കവുമില്ല. കഞ്ചാവ് പക്ഷേ ഉപയോഗിച്ചെങ്കിലും കഞ്ചാവ് ഉപയോഗിച്ചു തെറ്റായി പോയി, ഞാനതിനി ചെയ്യാൻ പാടില്ല, ചെറുപ്പക്കാരൊന്നും എൻ്റെ ഈ ഇത്തരം ശീലങ്ങൾ കണ്ടത് അനുകരിക്കരുത് എന്ന് പറയാനുള്ള സാമാന്യ മര്യാദ വേടൻ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ആ വേടൻ ഭരണകൂടത്തെ ആകെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. അതുകൊണ്ടാണ് ആ വേടൻ കഞ്ചാവ് കേസിൽ പിന്നെ വേടന് പെറ്റി കേസാണ്, അതിന് ജാമ്യം കിട്ടുമെന്ന് വന്നപ്പോൾ പുലിപ്പല്ലുമായി ഭരണകൂടം വന്നത്. പുലിപ്പല്ലിന് 7 വർഷത്തെ തടവ് ശിക്ഷ കിട്ടി അകത്താക്കാൻ നോക്കുന്നു. പുലിപ്പല്ല് കഴുത്തിലിട്ടുകൊണ്ട് വേടനെ പുലിപ്പല്ല് കഴുത്തിലിട്ടുകൊണ്ട് അകത്താക്കാൻ നോക്കിയത് എന്തുകൊണ്ടാ? വേടൻ വേടനായതുകൊണ്ടാണ്. വേടൻ ഒരു സാധാരണക്കാർ, ഒരു പിന്നോക്കക്കാരനായതുകൊണ്ടാണ് വേടൻ ജയിലിലാകാൻ വേണ്ടിയിട്ട് നോക്കിയത്. പുലിപ്പല്ല് വിട്ടുകൊണ്ട് ഇവിടെ ഞെളിഞ്ഞ് നടക്കുന്ന ഒരു കേന്ദ്ര മന്ത്രിയുണ്ട് കേരളത്തിൽ. അയാളുടെ പേരാണ് സുരേഷ് ഗോപി. അയാൾ എത്രയോ നാളായി രണ്ട് പുലിപ്പല്ലും ഇട്ടുകൊണ്ട് ഞെളിഞ്ഞ് നമ്മുടെ മുമ്പിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായില്ലേ? അയാൾക്കെതിരെ കേസുണ്ടോ സുഹൃത്തുക്കളെ? അയാൾക്കെതിരെ കേസുണ്ടോ? ജയറാം എന്ന് പറഞ്ഞ നടൻ, അയാൾ രണ്ട് പുലിപ്പല്ലിട്ടുകൊണ്ട് എത്ര നാളായി നമ്മുടെ മുമ്പിൽ കൂടെ നടക്കുന്നു? അയാൾക്കെതിരെ കേസുണ്ടോ? ആനക്കൊമ്പ് കൈകളിൽ വെച്ചതിന് മോഹൻലാലിനെതിരെ എന്താണുള്ളത്? കേസ് വന്ന് മോഹൻലാൽ രക്ഷപ്പെട്ടു പോയില്ലേ? അതാണ് വേടൻ പറഞ്ഞ ഇരട്ട നീതി. വേടനോട് ചോദിച്ചപ്പോൾ വേടൻ പറഞ്ഞു 2000 കൊല്ലമായി നിലനിൽക്കുകയാണ് ഇരട്ട നീതി, അതിനെതിരായിട്ടാണ് എൻ്റെ പോരാട്ടം എന്ന് വേടൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ വേടനാണ് കേരളത്തിലെ യഥാർത്ഥ പ്രതിപക്ഷം. നമ്മളെല്ലാവരും പറയുകയാണ് പിണറായി വിജയൻ്റെ അപ്രമാദിത്വം, പിണറായി വിജയൻ്റെ ഏകാധിപത്യം, പിണറായി വിജയൻ പറയുന്നതെല്ലാം നടക്കും, എല്ലാം നശിച്ചു എന്നാണല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ല, ഒന്നും നശിച്ചിട്ടില്ല. ഭരണകൂടത്തിൻ്റെ തെറ്റായ നടപടികൾക്കെതിരെ ജനങ്ങൾ സംഘടിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഒരു രീതിയിൽ അല്ലെങ്കിൽ വേറെ രീതിയിൽ. ഇവിടെ ഭരണകൂടത്തിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരെ ജനങ്ങളെ സംഘടിപ്പിക്കുന്നത് സതീശന്റെ നേതൃത്വത്തിലുള്ള പരമ്പരാഗത പ്രതിപക്ഷമല്ല, മറിച്ച് വേടൻ എന്ന ഈ ചെറുപ്പക്കാരൻ്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷമാണിന്ന് കേരളത്തിലെ പ്രതിപക്ഷം. ആ പ്രതിപക്ഷം ഇന്ന് ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്നാണ് എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാൻ.